ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രക്ഷോഭത്തിൽ അറസ്റ്റിലായവരെ പുറത്തിറക്കാനായി ശബരിമല കർമ്മസമിതി തുടങ്ങിയ ശതം സമർപ്പയാമിയിലേക്ക് സംഭാവന ചെയ്തപ്പോൾ പരിഹസിച്ചവർക്ക് ചുട്ട മറുപടിയുമായി സന്തോഷ് പണ്ഡിറ്റ്. ശബരിമല കർമ്മസമിതിയുടെ ശതം സമർപ്പയാമി ചാലഞ്ചിനെ അനുകൂലിച്ച് അൻപത്തിയോരായിരം രൂപ സന്തോഷ് നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിലൂടെ തനിക്ക് കടുത്ത വിമർശനമാണ് ഏൽക്കേണ്ടി വന്നതെന്നും തന്നെ വിമർശിച്ചവർക്കുള്ള മറുപടി എന്നോണം ഇപ്പോൾ വീണ്ടും ഒരു ലക്ഷം രൂപ കൂടി ശതം സമർപ്പയാമിക്ക് നൽകുകയാണെന്ന് സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. ഇതെന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. വിമർശകർക്ക് വേണ്ടിയാണ് ഇതുകൂടി കൊടുക്കുന്നത്. അഞ്ചു ലക്ഷം കൊടുക്കണമെന്നുണ്ടായിരുന്നു, കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അൻപത്തി ഓരായിരം കൊടുത്തത്. ഇതാണ് സത്യം. ഇപ്പോൾ ഞാൻ മൊത്തം ഒരു ലക്ഷത്തി അൻപത്തി ഓരായിരം കൊടുത്തു. ചിലർ കാരണം പന്ത്രണ്ട് മണിക്കൂറൊക്കെ ഹർത്താൽ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും സന്തോഷേട്ടൻ അറിഞ്ഞില്ലേ എന്നാണ് പലരുടെയും ചോദ്യം. ഈ പറഞ്ഞിരിക്കുന്നത് നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഹർത്താൽ നടത്തിയവരും ബേക്കറിയൊക്കെ കുത്തിത്തുറന്നവരുമൊക്കെയാണ് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. എന്റെ പണം എനിക്കിഷ്ടമുള്ളവർക്ക് നൽകിയതിന് കുറെ പേർ ദുഃഖിക്കുകയാണെന്ന് സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്കിൽ കുറിച്ചു. പലരും ശക്തമായി വിമർശിച്ചു കമന്റിട്ടു. പലരും ഇതാലോചിച്ച് രാത്രിയിലെ ഉറക്കം കളഞ്ഞുവെന്നും അദ്ദേഹം പരിഹസിച്ചു. ഹർത്താലിനിടയിലെ ആക്രമണങ്ങൾ ലോക ചരിത്രത്തിൽ ആദ്യമാണെന്നും കേസ് ഫണ്ട് എന്നൊരു സംഭവം ആദ്യമാണെന്നും പണപ്പിരിവെന്നൊരു പരിപാടിയില്ലെന്നും നമ്മുടെ പണം ആർക്കു കൊടുക്കുന്നതിന് മുൻപും ഫേസ്ബുക്കിൽ മുൻകൂറായി സത്യവാങ്മൂലം കൊടുത്ത് വിമർശകരുടെ അനുമതി വാങ്ങണം എന്നുമൊക്കെ ചിലർ തന്നോട് അഭിപ്രായപ്പെടുന്നുണ്ട്. ഇവർക്കൊക്കെയുള്ള മറുപടിയുമായി ഒരു വീഡിയോയുമായി ഉടനെത്തുമെന്നും അതിനായുള്ള തെളിവുകൾ ശേഖരിച്ചു വരികയാണെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. അതിനു പിന്നാലെയായിരുന്നു ഒരു ലക്ഷം രൂപ സംഭാവന നൽകുന്നുവെന്ന വീഡിയോയുമായി പണ്ഡിറ്റ് എത്തിയത്. ശബരിമലയിൽ യുവതി പ്രവേശനം അനുവദിച്ച സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ ശ്രമിച്ച സർക്കാരിനെയും പോലീസിനെയും തടയാൻ ശ്രമിച്ച് ജയിലിലായ ശബരിമല കർമ്മസമിതി പ്രവർത്തകരെ ജയിലിൽ നിന്നിറക്കണമെന്നാവശ്യപ്പെട്ട് കെ പി ശശികലയാണ് ശതം സമർപ്പയാമിയുമായി ആദ്യം രംഗത്തെത്തിയത്. സംഘർഷത്തിന്റെ തീച്ചൂളയിലേക്ക് ഇറങ്ങിയ യോദ്ധാക്കളിൽ പതിനായിരത്തോളം പേരിന്ന് വിവിധ വകുപ്പുകളിൽ ശിക്ഷിക്കപ്പെടുകയാണ്. അതിൽ പലരും ഇന്നും തടവറകളിലാണ്. ഇവരെ ജയിലിൽ നിന്നിറക്കുന്നതിനുള്ള ദ്രവ്യശേഖരണത്തിൽ പങ്കാളികളാകണമെന്നായിരുന്നു ശശികലയുടെ അഭ്യർത്ഥന. ശതം സമർപ്പയാമി എന്ന പേരിലാണ് സംഭാവന ആവശ്യപ്പെട്ടത്. എല്ലാ അയ്യപ്പ ഭക്തന്മാരും നൂറ് രൂപ വീതം സംഭാവന ചെയ്യണമെന്നാണ് ശശികല വീഡിയോയിലൂടെ അന്ന് പറഞ്ഞത്. സംഭാവന നൽകേണ്ട ബാങ്കിന്റെ അക്കൗണ്ട് വിവരങ്ങൾ അടങ്ങുന്നതായിരുന്നു വീഡിയോ. പതിനായിരത്തിൽ കൂടുതൽ കർമ്മസമിതിക്കാർ ജയിലിലുണ്ടെന്നും അവരെയും അവരുടെ കുടുംബത്തെയും രക്ഷിക്കാൻ സംഭാവന നൽകി അതിന്റെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കണമെന്നുമായിരുന്നു ശശികല ആവശ്യപ്പെട്ടത്. ശതം സമർപ്പയാമി എന്ന് അത്ര പെട്ടെന്ന് ആർക്കും മനസ്സിലാവാത്ത പേരിട്ട് സംഭാവന പിരിക്കുന്നുവെന്ന് പറഞ്ഞ ട്രോളുകൾ ട്രോൾ പേജുകളിൽ നിറയുന്നതിനിടെയാണ് ഇതിലേക്ക് അൻപത്തോരായിരം രൂപ സന്തോഷ് പണ്ഡിറ്റ് സംഭാവന നൽകിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.